ഗ്സ് അസലവലിക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മൾ നമ്മളെ വേണ്ടവാളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി നമുക്ക് വീഡിയോയിൽ അത്ര പെട്ടെന്ന് നമ്മളിന്ന് അവർ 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 നമ്മളെ വീഡിയോയില് കിട്ടില്ല കിട്ടണമെങ്കിൽ നമ്മളിന്ന് സ്കൂളിൽ ലീവുള്ള സമയമാവണം അപ്പോൾ ഇപ്പോൾ ഞാൻ എവിടേക്കാണ് റെഡി ആയിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് സ്കൂൾ പറഞ്ഞാൽ ചെറിയൊരു പരിപാടി ഉണ്ട് മാർക്കറ്റിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് നമ്മുടെ വെല്ലുമാർക്ക് മീൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന് ഞാൻ പെട്ടിണ്ടായിരുന്നവർ ചെറിയൊരു കട വെച്ചിട്ടുണ്ട് അവർ മൂന്ന് വയസ്സായവരാണ് അവർക്ക് വലിയൊരു ഏട്ടത്തി ഉണ്ടായിരുന്നത് അവർക്ക് ഈ അടുത്തായിട്ട് ഒരു ഓപ്പറേഷൻ ആയിരുന്നു കൊണ്ട് മരിച്ചു പോയി അപ്പോൾ പിന്നെ അവർക്ക് നോക്കാം ആ കുടുംബത്തിലൊരു ആളില്ല അപ്പോൾ ഞങ്ങൾ ഇവർ ഇവരൊക്കെ പേരക്കുട്ടികളായതായിരുന്നു കൊണ്ട് ഞങ്ങൾ അവർക്ക് വാണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുക ചെയ്യും ഒരു വീട്ടിൽ ചെറിയൊരു കട പാല് മിഠായി സ്നാക്സുകൾ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ അപ്പോൾ അവർ മുട്ടി വെച്ച് വയ്ക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ മുട്ടക്കടയിൽ പോയി മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടി കൊടുക്കും അപ്പോൾ ഞങ്ങൾ എന്തായാലും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ മുട്ട റേറ്റ് മുട്ടക്കടയൊക്കെ ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും കാണിച്ചു തരാം എല്ലാം വരിക ഇതിലേക്ക് പോവാം അപ്പോൾ നമ്മൾ വീട്ടിൽ പോകാമെന്ന് നമ്മൾ കട കാണിച്ച് തരാം കട പറഞ്ഞാൽ ഞങ്ങൾ വിചാരിക്കണം ഒരു വലിയൊരു കടയെന്നല്ല ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഇതായത് നോർമലിതങ്ങനെ ഇതായ വീട്ടിൻ്റെ അടുത്ത് ഇരുന്നത് ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ വീട്ടിൽ അത്യാവശ്യമുള്ള വീട്ടിൽ അത്യാവശ്യം വന്നാൽ പച്ചക്കറി പുറത്തൊരു പത്ത് കുറച്ച് അങ്ങനെ പെട്ടെന്ന് എന്താ ആവശ്യമെന്ന് വെച്ചാൽ അത് മാത്രം കൊടുക്കുന്നത് ഇപ്പോൾ അവരെ കടയിൽ ഒക്കെ തന്നെ ഉള്ളൂ അതിൻ്റെ പകുതി മുക്കാത്ത സാധനങ്ങളും ഞങ്ങൾ നമ്മളവര് പകുതി എമൗണ്ട് കൊടുക്കും പക്ഷെ പകുതി തരുന്ന നമ്മളധികം എമൗണ്ട് എടുത്തിട്ട് വാങ്ങും അങ്ങനെയൊക്കെയാണ് അപ്പോഴൊക്കെ എന്തായാലും മുട്ട ഞങ്ങളാണ് എപ്പോഴും കൊടുക്കരുത് നമുക്ക് എന്തായാലും കട നങ്ങൾ തരാം കടയും വീടും അപ്പൊ ഇതാണ് നമ്മളുടെ നാനീയുടെ വീട് ലെല്ലിമാലിന്റെ വീടൊക്കെ ഞാൻ പറഞ്ഞ കട ഇതാണ് സംഭവം ഒന്നും ഇല്ല വെറുതെ വീട്ടിന്റെ ഉള്ളിൽ താതാവ് കുറച്ച് സാധനങ്ങളാണ് ചെറിയ ഒരു ഓട് വീടൊക്കെയാണ് നാടിന്റെ ഉള്ളത് ഞാൻ അതിലൂടെ വരക്കട്ടെ ും

അതും ഇല്ല പാകപ്പൊന്നീട സാപ്പാട് തക്കാളി ബജി മുട്ട വേവിച്ച മുട്ട ഉരുളക്കിഴങ്ങ് പരി അപ്പൊ നമ്മള് മുട്ട വാങ്ങാ എത്തി അട്ട നൂറ്റി അറുപത്തി എട്ട് കുപ്പിയാണ് ഒരു നൂറ് മുട്ട അഴുന്നൂറ്റി അറുപത് അപ്പോൾ ഇതൊരു എട്ടാറിന് മുപ്പത് മുട്ട നൂറ്റി അറുപത്തെട്ടും അത് ഒരു മുട്ട അഞ്ച് രൂപ എഴുപത് പൈസയാണ് ഒരു മുട്ടയ്ക്ക് അപ്പോൾ നമ്മൾ കടയ്ക്ക് ഇവിടുന്ന മുട്ട വാങ്ങുക പ്രാവശ്യം നമ്മൾ അട്ടപ്പെട്ടിയിലാണ് വാങ്ങിയിട്ട് പോവാറ് പ്രാവശ്യം നമ്മൾ ഇന്നമാതിരി ഒരു അട്ട വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുകയാണ് അതാകുമ്പോൾ ആഴ്ചയിൽ മുട്ട വാങ്ങും പത്ത് മുട്ട വേസ്റ്റായി പോവില്ല അപ്പോൾ നമുക്ക് ചില കിടക്കാർ പെർമിഷൻ തരില്ല വീഡിയോ എടുക്കാനൊന്നും പക്ഷെ നമ്മുടെ മുട്ട കിടക്കാർ നമുക്ക് മുട്ട അപ്പോൾ നമ്മൾ മുട്ട കേ കേടുവന്നത് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മുട്ടകളാണ് ഒക്കെ കടക്കുള്ള കാരണം കൊണ്ട് നമ്മൾ ഒരു മൂന്ന് ആലു മുതലേ അവർ ഞങ്ങളുടെ മൂത്തമ്മ ഉള്ളപ്പം തന്നെ ഇവിടുന്ന് മുതലേ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നത് അപ്പം ഞങ്ങളും എന്തായാലും ഇവിടുന്ന് തന്നെ വാങ്ങിയാൽ മതി പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് മുട്ട വാങ്ങിക്കൊണ്ടിരിക്കുന്നത്

അട്ട ഒരു അട്ടേ എങ്ങനെയുണ്ട് അങ്ങ മുട്ട രണ്ട കരിമുണ്ടേ ഇങ്ങോട്ട് വെച്ചോ രണ്ട് കരി ഉള്ള മുട്ട അനാ അതിക്കപ്പുറം എന്ത് വെച്ചാലും ചുരിдар ചുരിдар ഡ്രസ്സ് മുടിസ്സിдар മാത്രം കണ്ടാൽ അപ്പുറം പുഴ വരും പോ വാ വേലെസി വേലെസി കടയി വേലെസന്തോണ വേലെസി വേലെസി ഒരു രണ്ട് ചുരിдар வாங்கி തരൂ പോ എടുത്തു പോ ரெண்டு சுடிதார் வேலைக்கு இப்போ ரெண்டு ரூபா ஒரு ரூபா எல்லா இடத்துக்கு வேலை செய்யப்போ ஆமாங்க அவங்க தான் போட சொல்கிறாங்க வேலை செய்கிறாங்கல்ல லேடிஸ் வேலை செய்கிறாங்க இன்ஸ்பிரேஷன் ஆகும்ல போட்ட போட்ட போட்டேன் போட்டேன் போட்ட வண்டி போட்ட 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 மீன் மீனை போங்க போங்க

அவர் பேக் புள்ள புதுசு வாங்கிருக்கியா புதுசு வாங்கிருக்கியா சொல்லுவாங்களும்

അപ്പം നമ്മൾ അവിടെ മുട്ട അവിടെ ലാൻഡ് ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ അച്ചാറും പാക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഇതൊരു തോനെ വാങ്ങിയിട്ട് ഇവർ വാങ്ങിയതല്ല നമ്മളുടെ ആരാ നമ്മുടെ നമ്മുടെ മൂ മൂത്ത വാങ്ങിക്കൊടുന്ന് കൊടുക്കും കുറെ സാധനം ഓരോ വാങ്ങിക്കൊണ്ട് കൊടുക്കും കുറേ സാധനം ഞങ്ങളും വാങ്ങിക്കൊണ്ട് കൊടുക്കും അപ്പോൾ അതിൽ അച്ചാർ പാക്കറ്റ് മാത്രം ഒരു മൂന്ന് പാക്ക് മൂന്ന് ഇങ്ങനത്തെ സാധനം ഉണ്ട് വരണം അപ്പോൾ അതിൽ ഒരു സാധനം എനിക്ക് തന്നതാണ് അപ്പോൾ എന്തായാലും എനിക്ക് വീട്ടിലെ അച്ചാറില്ല അപ്പോൾ അച്ചാറും കുട്ടി അതുപോലൊരു ചൂല് ഞാൻ എപ്പോഴും എനിക്കൊരു ചൂല് ഇതിനെ വെക്കാൻ വരുമ്പോൾ വാങ്ങിയിട്ട് തരുന്ന ഈ ചൂട് കൊണ്ട് എന്നിട്ട് അസിൻ്റെ മേലൊക്കെ എല്ലാവരും കൊണ്ട് ഇന്നത്തെ ചൂലുമാണ് അടിച്ചു പറയുന്നത് അപ്പോൾ എനിക്കൊരു ചൂല് വാങ്ങി തന്നിട്ടുള്ളത് കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് ഞാൻ സനാമിയാസരം മദർസൊക്കെ ഇട്ടു വരുമ്പോൾ റോഡിൽ കൂടെ കുടിച്ചിട്ട് വരാൻ പറ്റില്ല അപ്പോൾ എന്തായാലും നമ്മൾ ബൈക്കിൽ പോകുന്ന കാരണം കൊണ്ട് യൂട്യൂക്കിത് എന്തായാലും എത്തും അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷം ഇനി ഇവരെന്തായാലും മാക്സിമം ചില വീഡിയോസിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം അവർക്ക് വരെ ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല നമ്മൾ കട്ടായപ്പെടുത്തിയിട്ട് ആരെയും വീഡിയോകളൊന്നും നിർത്തുന്നില്ല നിർബന്ധിച്ചിട്ട് അപ്പോൾ ഇത്രയും നമ്മുടെ വീട്ടിലത്തെ വിശേഷം നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക നാളെ ഇനി അടുത്ത വീഡിയോസ് നമ്മുടെ തമിഴ്നാട്ടിൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും നാളെ നെക്സ്റ്റ് ആയിട്ട് ബൈ ബൈ